കുറേ ദിവസമായി പിന്നെ വോയിസോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ട് കേട്ടോ. കാരണം ഒന്നുമല്ല, നമുക്കിവിടെ പണിക്കാരുണ്ട് കേട്ടോ. ടൈൽസിൻ്റെയൊക്കെ പണിയാണ്. അപ്പോൾ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ എന്താ പറയുക, വോയിസ് കൊടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. കാരണം പിന്നെ ഭയങ്കര സൗണ്ടും പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധനങ്ങളും എന്താ ഗ്യാസും പാത്രങ്ങളൊക്കെ പുറത്തേക്ക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലാണ് ടൈലിടുന്നത്. അപ്പോൾ അടുക്കളയും ബാത്റൂമൊക്കെ ഒന്ന് ടൈലിടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കൊണ്ടാണ് വീഡിയോ നമ്മൾ മാക്സിമം എടുക്കാറുണ്ട്, എന്നും എടുക്കും, ഇതേപോലെയൊക്കെ എടുക്കും. പക്ഷേ വോയിസ് കൊടുക്കാൻ ടൈം കിട്ടാറില്ല കേട്ടോ. പിന്നെ നമുക്ക് നോമ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേനും വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കടികളൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു തിരക്കും, പിന്നെ നമ്മൾ ആ ഒരു ടൈമിൽ വോയിസ് എന്താ പറയുക, ഓൺ വോയിസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഭയങ്കര സൗണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഈ ടൈല് മുറിക്കുന്നതും അവർ അങ്ങനത്തെയൊക്കെ പണീൻ്റെയൊക്കെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ പറയുന്നതും ക്ലിയർ ആവില്ല. അപ്പോൾ കാണുന്നവർക്കും ആ ഒരു ഇതുണ്ടാവില്ലല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ വോയിസ് കൊടുക്കാണ്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യലാണ്. പിന്നെ നമ്മൾ കുറേ ആ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറേ ആയിട്ട് നമ്മൾ വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ നമ്മളെ വാച്ച് അവറൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ സ്ഥിരമായിട്ട് ഇന്ന് ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ അധികം ചില സമയങ്ങളിലൊന്നും പറ്റാറില്ല. അപ്പം ഇന്ന് ഞാൻ ഒരു എന്താ പറയുക, ഒരു ടൈം കിട്ടിയപ്പോൾ ഒന്ന് വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ ചിക്കൻ കറിയും പത്തിരിയും കൂടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കറി ഉണ്ടാക്കുമ്പോൾ പിന്നെ മനു ഒന്നിച്ച് ഒപ്പരം കൂടുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ അടുക്കളയിലൊക്കെ എല്ലാത്തിനും കൂടി തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ അവന് എല്ലാത്തിനും കൂടുകയാണ്, ഞാൻ ഇളക്കാം ഞാൻ ഇടാമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവന് ഹൈറ്റ് ഒക്കാത്തതുകൊണ്ട് തന്നെ ഇളക്കലൊക്കെ ഞാൻ ചെയ്യും. പിന്നെ കുറച്ചൊക്കെ ഓൻ ഇളക്കും. പിന്നെ ഞാൻ പറയും ഇങ്ങനെ കൈ പൊള്ളൂടാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് മാറ്റി നിർത്തി കേട്ടോ. അപ്പോൾ ഓനും ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് എന്നോട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനയക്കായിട്ട് കേട്ടോ അങ്ങനെ നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നോമ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഈ കറികളിലൊക്കെ ഉപ്പ് നോക്കി നോക്കി ചിലപ്പോൾ ഉപ്പ് ഏറുമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. കാരണം എത്ര നോക്കിയാലും നമുക്ക് ഇറക്കി നോക്കാൻ പറ്റില്ലല്ലോ. നാവിൻ്റെ ഒരു തുഞ്ചത്ത് വെച്ചിട്ടല്ലേ നമുക്ക് ഉപ്പും എരിവൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും ഉപ്പുണ്ടാവില്ല കേട്ടോ, എങ്ങനെ ഇട്ടാലും. അപ്പോൾ അങ്ങനെ പറയുകയാണ് ഞാൻ അവനോട്, ഉപ്പിട്ട് ഉപ്പിട്ട് കൂടുതലാവില്ലേക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ അങ്ങനെ കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി വിസിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പത്തിരിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ എണ്ണക്കടിയൊന്നും അങ്ങനെ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ പിന്നെ വേറെ ഞാനൊരു ഇറച്ചിപ്പത്തിരി മാതിരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എണ്ണക്കടി എന്നല്ല, പൊരിച്ചതല്ല, ഇത് നമ്മൾ സാധാ ഒരു എന്താ പറയുക, സാധാ നോർമലായിട്ട് ഉണ്ടാക്കുന്ന പോലെ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞൊരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വോയിസ് കൊടുത്തിട്ട് തന്നെ ഇടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ അത് എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വോയിസ് കൊടുക്കാൻ അതിന് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഞാൻ അതിന് നമ്മുടെ മ്യൂസിക് കൊടുത്തിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ അതിനായിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട് പണി എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ എന്താ പറയുക, പുതിയൊരു വീട് എടുത്തതായതുകൊണ്ട് തന്നെ അതിന് അവർ പിന്നെ അടുക്കള നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്തതിന് ശേഷം അടുക്കള ചാർത്തി എടുത്തതായിരുന്നു. അപ്പോൾ ചില വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മളെ വാഷ് ബേസിൻ്റെ ആ ഭാഗം ഒരു ഭാഗം മാത്രമേ, ആ ഒരു തിണ്ട് മാത്രമേ ടൈലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ടൈലിടാനുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ബാത്റൂം ടോയ്ലറ്റിന് ടൈലൊക്കെ ഇട്ടിരുന്നു. ഇനി ബാത്റൂമിനും കൂടി ടൈലിടാനുണ്ട്. അപ്പോൾ അതിനൊക്കെ പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുക്കള ആയതുകൊണ്ട് തന്നെ ഫുള്ള് പൊടി അടിക്കുന്ന വെച്ചിട്ട് എല്ലാ പാത്രങ്ങളും നമ്മൾ നോമ്പിന് മുമ്പ് തന്നെ ഒക്കെ വൃത്തിയാക്കി കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചതായിരുന്നല്ലോ. അപ്പോൾ അതിന് പൊടി അടിക്കണ്ടെന്ന് വെച്ചൊക്കെ ചാക്കിലും ഒക്കെ ആക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് മാറ്റിയിരുന്നു കേട്ടോ. എന്നാലും നല്ല പൊടി അടിച്ചിട്ടുണ്ട്. കാരണം ഈ ടൈല് മുറിക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് പൊടി ഇങ്ങനെ പാറിയിട്ട് ആകെ അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ വീടിൻ്റെ ഇപ്പുറ സൈഡിലേക്ക് നമ്മൾ അലക്കുന്നൊക്കെ ആ ഒരു ടൈ ആ ഒരു സൈഡിലേക്കാക്കിയിട്ട് നമ്മുടെ ഗ്യാസൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ അങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ മേലെ ടാർപ്പായി കെട്ടിയിട്ടുണ്ട്. മഴ ഇടയ്ക്കൊക്കെ മഴ ഇങ്ങനെ ചാറുകയും പിന്നെ വെയിലും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ വെയിലടിച്ചിട്ടുണ്ടെങ്കിലും ഒക്കെ അവിടെ നിന്ന് കുക്കിങ് ചെയ്യാനൊക്കെ ഭയങ്കര പാടായതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് മേലെ ടാർപ്പായി മാതിരി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വെളിച്ചം ഭയങ്കര കുറവായിട്ട് തോന്നുന്നത്. വെളിച്ചമുണ്ട്, നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ട്. പക്ഷേ ടാർപ്പായിൻ്റെ ആ ഒരു കളറാണ് ഇതേപോലെ മങ്ങിയ മാതിരി കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇറച്ചിക്കറി നമുക്ക് വിസിൽ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വിസിൽ അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പത്തിരി ഉണ്ടാക്കുകയാണ്. കുറച്ച് ടൈറ്റായി പോയി കേട്ടോ. പത്തിരി ഞാൻ പൊതുവേ ഞാൻ ഉണ്ടാക്കാറ് നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു മൈൻഡും ശരീരമൊക്കെ ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് മാത്രമേ പത്തിരി ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. കാരണം കുറച്ച് മല്ലികെട്ടിയൊരു പണിയാണല്ലോ പത്തിരി എന്ന് പറയാൻ. നമ്മൾ കുഴയൊക്കെ ശരിക്ക് ശരിയായിട്ടില്ലെങ്കിൽ നമ്മളെ പത്തിരി റെഡിയാവില്ല, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഞങ്ങൾ രണ്ടാളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, മക്കളും ഞങ്ങൾ. ഉമ്മയൊക്കെ വേറെ നോമ്പ് തുറക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുറച്ചൊന്ന് എന്താ പറയുക, വെള്ളം കുറഞ്ഞു പോയിട്ട് കുറച്ച് ടൈറ്റായി പോയി മാവ്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു പാട് വിട്ടു കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ കുഴക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു പരന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. ആ ചൂടോടെ തന്നെ കുഴച്ചിട്ടില്ലെങ്കിൽ അതൊരു എന്താ പറയുക, ബലം ഭയങ്കരമായിട്ട് ബലം വെക്കും കേട്ടോ.
എന്നാലും ഞാനിതിൻ്റെ ഇടയിൽ ഓരോ പണിക്കൊക്കെ പോയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചൊരു പാട് വന്നു കേട്ടോ ഇതൊന്ന് ഉരുട്ടി പരത്തി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊന്ന് വേഗം ഒന്ന് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നല്ല കുറച്ചൊരു ചൂടുണ്ട്, നമ്മൾ കൈ കൊണ്ട് കുഴക്കണ ആ ഒരു ഇതിൽ കുറച്ചൊരു ചൂടധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ മനു വന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഓന് ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കാനും വീഡിയോ എടുക്കണതിൽ ചേരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. എൻ്റെ ഫോണൊക്കെ കട്ടെടുത്ത് കുറേ വീഡിയോ ഒക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഒരു സൈക്കിളിൻ്റെതും ഒരു കളിക്കുന്നതും ഒക്കെ ആയിട്ട് കുറേ വീഡിയോസൊക്കെ ഉണ്ടാക്കി വെക്കും ആൾ. അങ്ങനെയൊക്കെ ഒരു മൈൻഡാണ്. പിന്നെ ഞാൻ കുറേ ഗ്ലാസ് കൊണ്ടൊക്കെ അങ്ങനെ എന്താ പറയുക പരത്തി നോക്കി കേട്ടോ ചൂടുകൊണ്ട്. പിന്നെ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒക്കെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. നല്ല പാടായിരുന്നു കേട്ടോ, കാരണം നല്ല വെള്ളം കുറവുണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല പാടനായി. ചിലപ്പോൾ നല്ല ഇൻട്രസ്റ്റിലൊക്കെ ഉണ്ടാക്കാൻ നോക്കും, പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഓ വേണ്ടില്ലായിരുന്നു എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ കാക്കാക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ പത്തിരി, അതുകൊണ്ട് ഉണ്ടാക്കുകയാണ് ഞാൻ. പിന്നെ അല്ലാണ്ട് എനിക്ക് ഞാനങ്ങനെ നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കടികളൊന്നും കഴിക്കില്ല കേട്ടോ. ചോറാണ് ഞാൻ അധികം കഴിക്കുക. എണ്ണക്കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിന്നാന്നല്ലാണ്ട് വെള്ളം എന്തെങ്കിലും കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ കിടക്കാൻ നേരത്ത് ലേശം ചോറ് തിന്നിട്ടാണ് കിടക്കും കേട്ടോ. പിന്നെ പുലർച്ചയ്ക്ക് എണീച്ചിട്ട് എന്തെങ്കിലും കഴിച്ചാലേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണുന്നവരൊക്കെ എങ്ങനെയാണ് നോമ്പ് തുറക്കുമ്പോൾ വേറെ വേറെ ഭക്ഷണം കഴിക്കുമോ, ക്ഷീണമാണോ എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ദാഹവും ക്ഷീണമൊക്കെ കൂടുതലായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കും. നല്ല വെള്ളം കുടിച്ചാൽ മതി കേട്ടോ, എന്നാൽ തന്നെ ക്ഷീണം നല്ല കുറയും. നമ്മൾ നോമ്പല്ലാത്ത സമയത്ത് തന്നെ നമ്മൾ എന്താ പറയുക, നമുക്ക് വേഗം തൊണ്ട വറ്റില്ലേ. അപ്പോൾ ഈ നോമ്പിന് എന്നാലും വലിയ പ്രശ്നമില്ല കേട്ടോ. അത്ര തൊണ്ട വറ്റി ഇടങ്ങേറാവുക അങ്ങനത്തെ വിഷയമൊന്നുമില്ല. നോമ്പായതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു അതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ഒക്കെ അങ്ങനെ ഓരോ ദിവസം കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഇന്ന് ഞാനിത് ഈ വീഡിയോ ഇടുന്ന ദിവസം പതിനയ്യായിരമാണ് കേട്ടോ. ഇന്ന് നമ്മൾ വേറെ അസറിനേക്ക് നമുക്ക് പള്ളിയിൽ മൗലൂദൊക്കെ ഉണ്ട്, ബദരീങ്ങളെ ആണ്ടിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്തിരി ലേശം കൂടി ഉണ്ടാക്കണം, പള്ളിക്ക് വേണ്ടിയിട്ട് പള്ളിക്ക് കൊടുത്തേക്കണം. പിന്നെ പള്ളിക്കുന്ന് എല്ലാവരും കൂടി പത്തിരി അങ്ങനെ പിന്നെ എല്ലാവരും കൊണ്ടുവരുമല്ലോ, അങ്ങനെ നമുക്ക് ചീരണി മാതിരി കൊടുത്തേക്കും കേട്ടോ. ചിക്കൻ കറിയാണുള്ളത്, ചിക്കനും പത്തിരിയും കൊടുത്തേക്കും പള്ളിയിൽ നിന്ന്. എല്ലായിടത്തും ബീഫും നെയ്ച്ചോറും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഇപ്രാവശ്യം ചിക്കനും അതേമാതിരി പത്തിരിയും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ലേശം നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തേക്കണം കേട്ടോ.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനോരോ പത്തിരികൾ അതേപോലെ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പത്തിരി കല്ല് വലുതൊന്ന് വാങ്ങണം. കാരണം ഇതിൽ ഭയങ്കര പാടാണ്, ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര പണിയാണ് കേട്ടോ. അടുപ്പത്ത് തന്നെ ഉണ്ടാക്കണം, എന്നാലേ പത്തിരി നല്ല ഉഷാറാവും. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിന്റെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കരിയൊന്നും പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. പക്ഷെ ഓരോന്ന് ചുട്ടെടുക്കുമ്പോൾ നമുക്ക് അധികം ടൈമായി പോകും കേട്ടോ. അപ്പോൾ ഞാനിപ്പുറത്ത് ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്.